സംദിഗ്ദ്ധ ഭൂതകാൽ, ഡൗട്ട്ഫുൾ പാസ്റ്റ് ടെൻസ്. സകർമ്മക്, ട്രാൻസിറ്റീവ്. സകർമ്മകം. സംദിഗ്ദ്ധ ഭൂതകാലത്തിൽ ക്രിയ സകർമ്മകമാണെങ്കിൽ കർത്താവിനോടുകൂടി നേ പ്രത്യയം ചേർക്കുക. കർമ്മത്തിന്റെ ലിംഗവചനങ്ങൾ അനുസരിച്ച് സാമാന്യ ഭൂതകാല ക്രിയയോടുകൂടി കർമ്മം പുല്ലിംഗ ഏകവചനമായി വരുമ്പോൾ ഹോഗ എന്നും, കർമ്മം പുല്ലിംഗ ബഹുവചനമായി വരുമ്പോൾ ഹോങ്കെ എന്നും, കർമ്മം സ്ത്രീലിംഗ ഏകവചനമായി വരുമ്പോൾ ഹോഗി എന്നും, കർമ്മം സ്ത്രീലിംഗ ബഹുവചനമായി വരുമ്പോൾ ഹോങ്കി എന്നീ കാലപ്രത്യയങ്ങൾ ചേർക്കുക. എക്സാമ്പിൾ: ലാൽ ने फल खाया होगा. Lal might have eaten fruit. Lal പഴം തിന്നിട്ടുണ്ടായിരിക്കും. ശങ്കർ ने സമോസെ खाए होंगे. Shankar might have eaten the samosas. Shankar സമോസകൾ തിന്നിട്ടുണ്ടായിരിക്കും. Sulekha ने जलेबी खाई होगी. Sulekha might have eaten jalebi. Sulekha jalebi തിന്നിട്ടുണ്ടായിരിക്കും. Mamata ने रोटियाँ खाई होंगी. Mamata might have eaten the breads. Mamata റൊട്ടികൾ തിന്നിട്ടുണ്ടായിരിക്കും. അടുത്തത്, കർത്താവിനോടുകൂടി നേ പ്രത്യയവും കർമ്മത്തോടുകൂടി കോ പ്രത്യയവും ചേർത്ത് കഴിഞ്ഞാൽ ക്രിയ പുല്ലിംഗ ഏകവചനമായിരിക്കും. അജേഷ് ने मोदक को खाया होगा. Ajesh might have eaten the modak. Ajesh മോദകം തിന്നിട്ടുണ്ടായിരിക്കും. Sumesh ने खाया होगा. Sumesh might have eaten. Sumesh തിന്നിട്ടുണ്ടായിരിക്കും. ഇവിടെ കർമ്മം അസ്പഷ്ടമാണെങ്കിൽ ക്രിയ പുല്ലിംഗ ഏകവചനമായിരിക്കും.